ഇന്നലെ ഇവിടെ പുലിയാണ് വന്നിരുന്നെങ്കിൽ മെനിയാന്ന് ഇവിടെ ആനയായിരുന്നു മരുത്. പുലർച്ചെ മൂന്ന് മുപ്പത്തഞ്ചിന് ഒരു ഒച്ച കേട്ട് ഞാൻ എണീറ്റ് നോക്കുമ്പോൾ പിന്നെ തൊട്ട പുരൻ്റെ മുന്നിലുള്ള ആസ്പെറ്റോസ് രണ്ടെണ്ണം പൊട്ടിച്ചളഞ്ഞത്. അതിനകത്ത് കയറി കുഞ്ഞിനെ പിടിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോഴാണ് പിന്നെ ഇത് അറ്റാക്ക് ചെയ്തിട്ടുണ്ടാവുക.
ആ ആ ഓക്കെ,
അങ്ങനെ ഓടി രക്ഷപ്പെട്ടതാണ്. എന്തോ ഭാഗ്യമുണ്ട്, അത്രേ പറയാനുള്ളൂ.
അതെ അതെ അതെ.
ആ കരടി ഇതാ ഈ കുന്നിൻ്റെ മുകളിൽ, ഇതിൻ്റെ നേരെ മുകളിലാണ് ആ കുഞ്ഞ്, രണ്ട് കുഞ്ഞും കരടി ഉണ്ടായിരുന്നത്.
കരടി ആ ആ
അന്ന് ഞങ്ങൾ വീഡിയോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടായിരുന്നു.
ആണല്ലേ, എല്ലാവരും പലരും കാണുന്നുണ്ടല്ലേ?
ആ എല്ലാവരും കാണുന്നുണ്ട്.
മൂന്ന് മണിക്ക് തുടങ്ങിയിരിക്കുന്ന ഒച്ചപ്പാട്.
ആ
അപ്പോഴൊക്കെ മൂപ്പര് ഇവിടെ ഉണ്ട്, ഈ ഒച്ചപ്പെണ്ണുണ്ട്, ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല.
ഓ ഓ ഓ ഓ
സീനാത്ത നിങ്ങളെ കിണറിൻ്റെ അവിടെ ആന നിൽക്കണേ പറഞ്ഞ്.
ആനയൊക്കെ.
ഇത് പട്ടിയുടെയാണ് അല്ലേ?
ഇവിടെ ചോലനായ്ക്കളും ഉണ്ട്,
ആ പക്ഷെ ഇത് മുള്ളനാ. ഇതെന്താണ് ഇതെന്താണ്?
മുള്ളൻപന്നിയുണ്ട്, എല്ലാ സാധനവും ഉണ്ടല്ലോ ഇവിടെ.
ആ എല്ലാ സാധനവും ഉണ്ട്, ഒന്നിനൊരു കുറവില്ല.
ഈ കാണുന്ന പുലിയുടെ കാൽപ്പാട് തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഈ ഷീറ്റാ പൊട്ടിച്ചത്. ഇതുണ്ടോ ഇതുണ്ടോ ഈ ചവിട്ട്?
ആണല്ലേ?
ഇതാ.
ആ, ഇവിടെ ചവിട്ടി വന്നിട്ട് ഇങ്ങോട്ട് വന്നല്ലേ?
ആ അതാ. അതായത് ഒരു രാത്രി എട്ട് മണി ഒമ്പത് മണിയാകുമ്പോഴത്തേന് കാടിറങ്ങി വന്നിട്ട് ഇവിടെ എവിടെയെങ്കിലും നിൽക്കും. എന്നിട്ട് പിന്നെ അതിന് ശേഷമാണ് പിന്നെ നമ്മളെ തെങ്ങോ വാഴയോ പനയോ കൊലയോ വാഴക്കൊലയോ അങ്ങനെ എന്തെങ്കിലും അടിച്ചു മാറ്റി അങ്ങനെ ഉള്ളിലേക്ക് അങ്ങ് കയറുന്നത്.
ഓക്കെ, ഒക്കെ കളയാലേ.
അപ്പം പിന്നെ ആരും അറിയുന്നില്ലല്ലോ. എട്ട് മണിയാകുമ്പോഴത്തേന് ആളുകൾ ഒക്കെ വാതിലടിച്ച് ഉള്ളിൽ കയറല്ലേ.
അതെ അതെ. നമസ്കാരം, ഞാനിന്നുള്ളത് വയനാട് ജില്ലയിലെ മേപ്പാടി നെല്ലിമുണ്ട അമ്പലക്കുന്ന് എന്ന് പറയുന്ന പ്രദേശത്താണ്. ഈ ഒരു പ്രദേശത്തുള്ള ആളുകൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നിരന്തരം വന്യമൃഗശല്യം കൊണ്ട് ബുദ്ധിമുട്ട് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഒന്നും രണ്ടും വന്യമൃഗങ്ങളൊന്നുമല്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്. ഞാനിവിടെ വന്നത് ഒരു ചേട്ടൻ്റെ ഒരു പശുവിനെ പുലി ആക്രമിച്ചതുമായിട്ടുള്ളൊരു വിഷയം എടുക്കാനായിട്ട് വന്നത്. വന്നു കഴിഞ്ഞപ്പോൾ സംഗതി ഇച്ചിരി സീരിയസ് ആണ്. അതുമാത്രമല്ല, മറ്റ് പല വന്യമൃഗങ്ങളും, അതായത് ഒരു ടൈഗർ റിസർവിലുള്ള പോലെ നിരവധി വന്യമൃഗങ്ങൾ ഈ പ്രദേശത്തുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ആന, അതുപോലെ തന്നെ പുലി, കരടി, കരടി മാത്രമല്ല കരടിയും കുഞ്ഞുങ്ങളും, അതുപോലെ തന്നെ ചോലനായ്ക്കൾ, കാട്ടുപട്ടി എന്ന് വിളിക്കുന്ന ചോലനായ്ക്കൾ, മാന്, കാട്ടുപന്നി, അതുപോലെ തന്നെ മുള്ളൻപന്നി, ഇപ്പോൾ ഇങ്ങനെ കടുവ ഇവിടുന്ന് കുറച്ച് അപ്പുറത്തോളം മാറിയിട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ പല സ്ഥലങ്ങളിലും കടുവേനെയും ആളുകൾ കാണുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു വലിയ ഒരു സ്ഥിതിയിലേക്കാണ് ഈ ഒരു പ്രദേശത്തുള്ള ആളുകൾ പോകുന്നത്. ഏതായാലും ഈ പ്രദേശത്തുള്ള അവരുടെ അവസ്ഥ എന്താണെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ അവരോട് നേരിട്ട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം എന്തൊക്കെയാണ് അവരുടെ പ്രശ്നങ്ങളെന്നും എന്തൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ സംഭവിച്ചതെന്നൊക്കെ ഉള്ളത് നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാം കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലങ്ങളെന്നൊക്കെ പറഞ്ഞാൽ തികഞ്ഞ ജനവാസ മേഖല തന്നെയാണ് കേട്ടോ. നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ നോക്കിയാൽ കാണാം, ആ തൊട്ട് മുകളിൽ കാണുന്ന ആ ഒരു ഒരു മല പോലെ ഒരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലൊക്കെ കാട്ടാനകൾ കാട്ടാനകൾ നിരന്തരമായിട്ട് വരുന്ന ഒരു പ്രദേശമാണ്.
നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ അമ്പലക്കുന്ന് എന്ന് പറയുന്ന പ്രദേശമാണിത്. നെല്ലിമുണ്ട അമ്പലക്കുന്ന് മേപ്പാടിയിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ മാറിയിട്ടുള്ളൊരു പ്രദേശമാണ്. ഈ ഒരു വീട്ടിലാണ് പുലി പശുവിനെ ആക്രമിച്ച ഒരു സംഭവം ഉണ്ടായത്. നമുക്ക് എന്തായാലും എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഈ വീട്ടിലുള്ള ആളുകളോട് തന്നെ ചോദിക്കാം കേട്ടോ. പേരെങ്ങനെയാണ്?
പേര് ജാബിർ.
ഇത് എന്താ ശരിക്കും സംഭവിച്ചത്?
ശരിക്കും ഇന്നലെ ഞാൻ കറവിന് വേണ്ടിയിട്ട് തൊഴുത്തേക്ക് കയറുന്ന സമയത്ത് പിന്നെ മുഖത്ത് വലിയൊരു പാട് കണ്ട്.
ആ ആ
അപ്പം നോക്കുമ്പോൾ ഞാൻ വിചാരിച്ച് ഈറ്റായിട്ടെങ്ങാണ്ട് ഇനി കമ്പിമ്മ എവിടെ തട്ടിയ വിചാരിച്ചിട്ട് ഫ്രണ്ട് പോയി നോക്കിയപ്പോൾ ഒന്നും കാണുന്നില്ല, കമ്പിയൊന്നും കാണുന്നില്ല.
ആ ആ
അങ്ങനെ ഞാൻ പിന്നെ അകത്ത് കയറി.
ആ
ആദ്യം ഞാൻ ഫ്രണ്ടിലാണ് ചെല്ലുക, കാരണം വെള്ളം പിന്നെ കാൽത്തീറ്റെല്ലാം വെക്കാൻ വേണ്ടിയിട്ട്.
ആ ഒത്തിരി കുറേ പശു ഉണ്ടോ?
ആ ആ എട്ട് പശുക്കളുണ്ട് എൻ്റെ കയ്യിൽ.
ആ അല്ലേ. ആ ആ
എട്ടെണ്ണം കുട്ടികളൊക്കെ എട്ടെണ്ണുണ്ട്. പിന്നെ ഒരു പത്ത് ആടും ഉണ്ട്, കുറച്ച് കോഴിയും താറാവും മുയലും പൂച്ചയെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ആ
ആ അപ്പോൾ ആ വേഗം ചെന്നപ്പോൾ ഉണ്ട് തൊടൻ്റെ മുകളിലൊരു നാലഞ്ച് വര.
ഓഹോ.
ആ അപ്പോൾ ഞാൻ നോക്കുമ്പോഴാണ് വേക്കിൽ കാൽപ്പാട് കാണുന്നത്.
ആ
പുലി തന്നെയാണ്. പുലി ഇതിൻ്റെ മുന്നേ ഒരു വട്ടം ഇവിടെ അറ്റാക്ക് ചെയ്തതാണ്.
പുലി തന്നെയാണല്ലേ? ഓ, ഈ ഭാഗത്ത് തന്നെ വന്നിട്ടുണ്ട്.
ആ ഒരു പതിനൊന്ന് പ്ലെയിൻ ഡക്കിനെയും പിന്നെ ഒരു അഞ്ച് കോഴിനെയും രണ്ട് ടർക്കി കോഴിനെയും ഇവിടുന്ന് അടിച്ച് പോയതാണ്.
ഓഹോ ഹോ.
എന്നിട്ടന്ന് forest വന്നിട്ട് ഫിംഗർ പ്രിൻ്റൊക്കെ ആ കറക്റ്റ് കിട്ടിയായിരുന്നു, ഒക്കെ എടുത്ത് സ്ഥിരീകരിച്ചതാണ്.
ആ ആ
എന്നിട്ട് ആ forest പോയിട്ട് എനിക്ക് അങ്ങനത്തെ ഒന്നും നാശനഷ്ടങ്ങൾ പരിഹാരം നഷ്ടപരിഹാരമൊന്നും കിട്ടിയിട്ടില്ല എനിക്ക്.
ആ ആ
ഏ ഇപ്പോൾ രണ്ടാമതാണ് ഇപ്പോൾ ഇത് വന്നിട്ടുള്ളത്. പിന്നെ മൃഗങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ ഒച്ചയും വിളി പന്ത്രണ്ട് മണി വരെ ഉണ്ടായിട്ടില്ല.
രാത്രി വല്ല ഒച്ചപ്പാടൊക്കെ കേട്ടായിരുന്നോ? ഇല്ല.
പന്ത്രണ്ടിന് ശേഷം പിന്നെ ഞങ്ങളൊന്നും കണ്ടുമ്പില്ലേ, അപ്പോൾ കൂടുതൽ നേരത്തെ അവിടെ നിന്നിട്ടില്ല.
അതെ അതെ,
ആ അത് വന്നതും ഈ അഞ്ചെട്ട് പശുക്കളുള്ള കാരണം ഓടി രക്ഷപ്പെട്ടതാണ്.
വിട്ടിട്ട് പോയതായിരിക്കും അല്ലേ?
ആ അല്ലെങ്കിൽ എന്തായാലും ആ കുഞ്ഞിനെടുത്ത് പോകേണ്ടതാണ്.
അതെ അതെ, അതായിരിക്കും ലക്ഷ്യം വെച്ചേ.
ആ അതെ. പിന്നെ അതിൻ്റെ തലേ ദിവസം ഇവിടെ ആന മുറ്റത്തുണ്ടായിരുന്നു.
ഓ, ആന വരുന്നുണ്ടല്ലേ?
ആ ആന വന്നു. ആന വന്ന് കങ്ങും വാഴയും തെങ്ങും ഇതൊക്കെ മറിച്ചിട്ട് പോകുന്ന സ്ഥിര സംഭവമാണ് ഇപ്പോൾ ഇവിടെ.
ഓ ഹോ ഹോ ഹോ.
ഒരൊറ്റാനുണ്ട് ഇവിടെ, അത് സ്ഥിരമായിട്ടുണ്ട്.
ആ ഈ ഭാഗത്ത് വരുന്നുണ്ടല്ലേ?
ആ ആ പിന്നെ ആ കുന്നിൻ്റെ മുകളിലല്ല ഉമ്മരത്തായിരുന്നു.
ആ ഇവിടെ ആ ഒരു കുന്നിൻ്റെ മുകളിലൊക്കെ എന്നും വരുന്നത്. ഓ, ഇവിടെ വരുന്നുണ്ടല്ലേ? ആ ആ വീഡിയോ ഉണ്ടല്ലേ?
ആ അതാ സി സി ടി വി ഇതൊക്കെ ഉണ്ട് ഇവിടെ, ഈ റോട്ടിൽ കൂടെ വരുന്നതുണ്ട്. ആ പിന്നെ karadi സ്ഥിരമായിട്ടുണ്ട്.
കരടിയുണ്ട്.
ആ കരടിയുണ്ട്.
ഓ ഓ അപ്പോൾ എനിക്ക് ആ പശു തൊഴുത്തൊന്ന് കാണിച്ചു തരാമോ?
ആ തോത്ത് കാണാലോ.
സകല ജീവികളും ഉണ്ടല്ലേ അപ്പോൾ?
എല്ലാ ജീവികളും ഉണ്ട്. കുഞ്ഞേ വാ, ഒരാൾ വരുന്നുണ്ടോ? ഞാൻ പോണി കൂടെ വരും.
ആ പൂച്ചയാ, പേര് വിളിച്ചാൽ വരുമല്ലേ?
ആ ചെളിയാട്ടോ, ഉറവാണേ. കുഞ്ഞു വാ, അതൊന്നും ചെയ്യില്ല, വാ കുഞ്ഞു വാ. ഏ ഞാനേ എൻ്റെയൊക്കെ ഒരു പത്ത് പന്ത്രണ്ട് പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇപ്പോൾ ഒഴിവാക്കിയതാ.
ആണല്ലേ? ചേട്ടൻ പുറത്ത് വല്ലതായിരുന്നോ?
ഞാൻ പത്തിരുപത്തിരണ്ട് വർഷം സൗദിയിലായിരുന്നു.
ആണല്ലേ? ആ അതാ ഞാൻ ചോദിച്ചേ.
ഇപ്പം പിന്നെ ഇവിടെ ആൾട്ടായിട്ട് എട്ട് വർഷമായി.
ഓഹോ,
ഇപ്പം വെൽഡിങ്ങിൻ്റെ പണി നടക്കുന്നുണ്ട്.
ആണല്ലേ?
പിന്നെ
അപ്പോൾ ഈ പശുക്കളെ വളർത്താൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
പശുക്കളെ നിർത്താൻ ഞാൻ ഗൾഫ് നിർത്തിയപ്പോൾ തുടങ്ങി എട്ട് വർഷമായി.
എട്ട് വർഷമായിരുന്നല്ലേ? ഓ
പശു ഇതല്ല, പശു ഇപ്പോൾ വരും, നമ്മൾ പോകുന്നിടത്തുണ്ട് പശു.
ആ ഉണ്ടല്ലേ.
ആ ഇതിപ്പോൾ ഞാനിപ്പോൾ ഇതിനെയാണ് മാന്തിയത്.
ഇതിന് കുഴപ്പമൊന്നുമില്ലല്ലേ?
ചൊപ്പിയേ ഇതുണ്ടോ?
ആ ആ ഓ ഹോ ഹോ ആ മുഖത്ത് ആ പാട് കാണുന്നല്ലേ?
ആ അത് ആ അത് അവിടെ ബാക്കിലുണ്ട്.
ആ ആ
അതിൻ്റെ കുഞ്ഞാണ് അവിടെ കിടക്കുന്നത്.
ആ ആ
ഇത് ഒന്ന് ക്ലിയർ ആക്കിയിട്ട് ഞാൻ കുറച്ച് എടുത്താൽ മതിയോ?
കറക്റ്റ് മാന്ത് കൊണ്ടത് ഇതിനാ.
ആ ഇതിനാണ് മാന്തിയത്. ഇതിൻ്റെ കുഞ്ഞ് ഇവിടെ കിടക്കുന്നത്.
ആ ആ
എനിക്കൊണ്ട് ഇതിലെ കയറിയ പാട് കുട്ടീനെടുക്കാൻ നോക്കിയപ്പോൾ ഇത് അറ്റാക്ക് ചെയ്തെന്ന് തോന്നുന്നുണ്ട്.
ആ ആ എൻ്റെ മുഖത്ത് പാടുണ്ട് കേട്ടോ.
ആ ആ മുഖത്ത് ആ മരുന്നാണ്.
അത് മരുന്ന് തേച്ചേക്കുന്നതായിരിക്കും അല്ലേ? വെറ്റ് ആരാ വെറ്റിനറിയാ?
ഇന്നലെ ഡോക്ടർ വന്നായിരുന്നു, ആ Veterinary doctor.
ആ
അപ്പം ഇഞ്ചക്ഷൻ വെച്ചു, പിന്നെ ഓയിൽമെൻറ്റ് വെച്ച് ഐഡിയം വെച്ചൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് ഞായറാഴ്ചയല്ലേ, നാളെ എന്തെങ്കിലും ചെയ്ത് നോക്കാം.
ആ
ഒന്ന്
ആണല്ലേ. വേറെ തീറ്റ എടുക്കാത്ത പ്രശ്നം അങ്ങനത്തെ ഒന്നും
തീറ്റെടുക്കാത്ത പ്രശ്നം ഇപ്പോൾ കാണിക്കുന്നില്ല.
ആണല്ലേ?
ഇനിയിപ്പോൾ ഒരു പത്ത് ദിവസം ആയാലേ അറിയുള്ളൂ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ.
അതെ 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 അതെ.
ആ എന്തെങ്കിലും ആ അല്ല, ഇത് കുറച്ച് താഴ്ചയിലുണ്ട് ഇത്.
ആ വലിയ സാരമുള്ള പ്രശ്നമല്ലെന്ന് തോന്നുന്നല്ലേ? അതിൻ്റെ പുറകിൽ എവിടെയാണ് മാന്തിയിട്ടുള്ളത്?
അത് ആ മരുന്ന് ആ ആയത്തിലുള്ളത് മുഖത്തുള്ളത് അത് മരുന്നിൻ്റെ മുകളിൽ അറിയാണ്ടൊക്കെ ഇപ്പം ഇന്നലത്തെ ഫോട്ടോത്തിൽ കണ്ടാൽ അറിയാതെ.
ആ ആഴത്തിലുണ്ടല്ലേ? ഉം ഉം. ആണല്ലേ? ആ ഫോട്ടോ ആണല്ലേ?
ബാക്കിൽ തുടറിൻ്റെ മുകളിലുണ്ട്.
അതൊന്ന് കാണാൻ പറ്റുമോ?
അത് ചെറുതാണ്, അങ്ങനെ ഇതായി പോയിട്ടുണ്ട്. ഞാനേ ഒരു മരാമത്ത് പണിയിലാണ്, അതാണ് ഇപ്പം ഇതിങ്ങനെ ചെറിയൊരു
ആ ആ
ഇതുണ്ടോ. ഇവിടെ ഒരെണ്ണുണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ എവിടെയൊക്കെ ഒരു നാലെണ്ണം. ഞാൻ ആ വീഡിയോ ഇട്ടെന്നാൽ മതിയോ?
ആ മതി.
ഇത് ഇവിടെ ഉണ്ട്. പിന്നെ അഞ്ച് വരെ ഉണ്ടായിരുന്നു.
ആണല്ലേ? ആ അതാ മരുന്ന് വെച്ചേക്കുന്നതായിരിക്കാം കറുത്ത പാട് കാണുന്നല്ലേ?
ഇതിപ്പോൾ ശരിക്ക് ആ മരുന്ന്, ആ അതെ മരുന്നും കൊണ്ട് വേണം അറിയാം. കുഞ്ഞൊക്കെ മതി, ബാ മുത്ത് പോ പോ, അവിടെ നിൽക്കട്ടാ.
മരുന്ന് വെച്ചേക്കുന്നതിനോട് ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ടല്ലേ?
ആ കയറി, ആ ചാണകം നോക്കണേ.
അകത്ത് കയറിയിട്ടുണ്ടല്ലേ?
അകത്ത് കയറി, അകത്ത് പിന്നെ അത് പുൽക്കൂട്ടിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ടുള്ളത്.
ആ ആ
അതിനകത്ത് കയറി കുഞ്ഞിനെ പിടിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോഴാണ് പിന്നെ ഇത് അറ്റാക്ക് ചെയ്തിട്ടുണ്ടാവുക.
ആ ആ ഓക്കെ.
അങ്ങനെ ഓടി രക്ഷപ്പെട്ടതാണ്. എന്തോ ഭാഗ്യമുണ്ട്, അത്രേ പറയാനുള്ളൂ.
അതെ അതെ അതെ.
ആ
അകത്ത് കയറിയിട്ടും ഇതിനെ കിട്ടിയില്ലല്ലേ?
ആ കിട്ടിയില്ല, എല്ലാവരും കൂടി ഉണ്ട്.
ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരിക്കും നിൽക്കുന്നുണ്ടായിരുന്നു അല്ലേ?
ആ എട്ടെണ്ണം ഒന്നായിട്ട് നിൽക്കുന്നല്ലേ.
അപ്പോൾ ബാക്കിയുള്ളവരെ തീറ്റാൻ കൊണ്ടുപോയതായിരിക്കും അല്ലേ?
ആ ആ തീറ്റ കൊണ്ടേതാണ്, ഇപ്പോൾ കൊണ്ടുവരും.
ആ ആ
ഇച്ചി
അപ്പോൾ karadi വന്നെന്നൊക്കെ പറഞ്ഞാൽ അതെ
ആ karadi ഇതാ ഈ നമ്മളെ അടുത്ത പ്രദേശത്ത് തന്നെയാണ്.
അതെ
ആ ഇവിടുന്ന് നോക്കിയാൽ കാണുന്ന ദൂരത്തിലാണ് വന്നിട്ടുള്ളത്. രണ്ട് കുഞ്ഞുങ്ങളുമുണ്ട്.
karadi?
ആ മോളെ ഇത് നനക്കരുത് കേട്ടോ.
നേരിട്ട് ആരെങ്കിലും കണ്ട് കണ്ടിട്ടുണ്ടോ?
ഏ ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്, ഞാനും കണ്ടിട്ടുണ്ട്, അല്ലാതെ ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്.
നേരിട്ട് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആണല്ലേ? ആണല്ലേ?
ആ.
എന്തോ മാന്തി ഇതാക്കിയടാ. തേനൊക്കെ ഉണ്ടോ?
ആരെങ്കിലും ഇതിൻ്റെ വീഡിയോ കിട്ടിയിട്ടുണ്ടോ? അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ?
വീഡിയോ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ
ഓക്കെ, നമ്മളത് കാണിച്ചു തരാം കേട്ടോ. ഈ പ്രദേശത്തെ ഒരു സ്ഥിതി ഇതാണ്.
ആ
നമ്മൾ ഈ നെല്ലിമുണ്ട പ്രദേശത്ത് നമ്മൾ ഇതിനു മുന്നേ വന്നിട്ടുണ്ട്. അന്നൊക്കെ കാട്ടാനയുടെ പ്രശ്നമായിരുന്നു.
അമ്പലക്കുന്നാണ്.
ഇപ്പം അമ്പ ഇത് അതെ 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 ആ അല്ലേ, ഈ ഗേറ്റിൻ്റെ മുമ്പിലൊക്കെ ആ ഇവിടെയൊക്കെ ഇതൊക്കെ വരുന്നുണ്ടല്ലേ.
കാട്ടാനകനെ കൊണ്ട് വയ്യ, പൊറുതി മുട്ടി കിടക്കുകയാണ്. ആ ഏ ഗേറ്റിന് ആ ആ ഇവിടെ ഇതാ മുറ്റത്ത് ഇവിടെ.
ഇത് മൊത്തം ജനവാസ മേഖലയല്ലേ?
പിന്നെ അയ്യോ ഇതിനപ്പുറത്തൊക്കെ ഒരുപാട് ആളുകൾ, കുഞ്ഞുങ്ങളൊക്കെ സ്കൂളും മദ്രസൊക്കെ പോകുന്ന, ആ എല്ലാവരും മേപ്പാടി വരെ ആശ്രയിക്കുന്ന ആളുകളല്ലേ.
ഇത്രയും ആളുകൾ തിങ്ങി പറഞ്ഞ കേട്ടോ. ഇത്ര വീടുകളുള്ള സ്ഥലം എന്ന് പറയാം. ഇത്രയും വീടുകൾ. അതെ അതെ അതെ. ആ
ഇന്നലെ ഇവിടെ പുലിയാണ് വന്നിരുന്നെങ്കിൽ മെനിയാന്ന് ഇവിടെ ആനയായിരുന്നു മരുത്. ഞാൻ നോക്കുമ്പോൾ ഒരു മൂന്ന് മുപ്പത്തഞ്ച് അങ്ങാണ്ടായിട്ടുള്ളൂ പുലർച്ചെ.
ഇവിടെ വന്നിട്ടില്ലേ? ആ ആ
മെനിയാന്ന് പുലർച്ചെ മൂന്ന് മുപ്പത്തഞ്ചിന് ഒരു ഒച്ച കേട്ട് ഞാൻ എണീറ്റ് നോക്കുമ്പോൾ പിന്നെ തൊട്ട പുരൻ്റെ മുന്നിലുള്ള ആസ്പെറ്റോസ് രണ്ടെണ്ണം പൊട്ടിച്ചളഞ്ഞു. ഇതാ ഈ ഈ വീടിൻ്റെ ആ രണ്ട് ആ ഷീറ്റ് പൊട്ടുന്ന ഒച്ച കേട്ടിട്ടാണ് ഞാൻ എണീക്കുന്നത്.
ഏത് ഇതാ? ഓഹോ, എനിക്കുന്നത് അതെന്നാ മിനി ഇന്നലെ മിനിങ്ങാന്ന് അത് നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റുമോ?
ആ മെനിയാന്ന് ഇന്നലെയാണ് ഇവിടെ പുലി വന്നത്. ഇവിടെ കാൽപ്പാടുണ്ട് ഈ ഇതിനകത്ത് കൂടെ.
എതിലെ കയറിപ്പോയത്? ഓ, ഇത്രയും വീടുകൾ തിങ്ങി നിൽക്കുന്ന ഒരു പ്രദേശം കേട്ടോ.
ആ
ഇവിടെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്.
ഇത് ഇതിങ്ങനെ ഇത് പൊട്ടിച്ച് കയറിയത് അവിടെ, ഇത് പൊട്ടിച്ചതിനുള്ളിൽ കയറി.
ആ എന്താ പ്ലാവാണോ ഉദ്ദേശം, ലക്ഷ്യം ഉണ്ടായിരുന്നല്ലേ?
ഇവിടെ ആ ചക്കൻ്റെത് ഉണ്ടായിരുന്നു. ആ
ആ അതന്നെ ഞാൻ വിചാരിച്ചു. ഇതിലെ ആന ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ?
ഇതുണ്ടോ ഇതുണ്ടോ?
ആ ചവിട്ട്, ആ
ആ അത് മാത്രമല്ല ഇവിടൊക്കെ ഇറങ്ങിയായിരുന്നു.
ചവിട്ടി അമക്കി വലിയ കാൽപ്പാടാ അല്ലേ?
ആ ആ അതാ ഇവിടം വരെ ഇങ്ങനെ കയറിയിട്ട് അപ്പോഴാണ് ഞാൻ അറിയുന്നത്.
വലിയ കാൽപ്പാടാ കേട്ടോ. ഉണ്ടോ?
ഏ ആ ആ വലിയാനേ ഇതാ ഇത് ഇവിടെ ഇത് ഈ ഷീറ്റ് പൊട്ടിച്ചളഞ്ഞ്, ഈ ഷീറ്റാ പൊട്ടിച്ചത്.
വലിയ ആനയാ
ഇതുണ്ടോ ഇതുണ്ടോ ഈ ചവിട്ട് ഇതാ.
ആണല്ലേ? ആ ഇവിടെ ചവിട്ടി വന്നിട്ട് ഇങ്ങോട്ട് വന്നല്ലേ.
ആ അതാ
കുറച്ച് മാറിയാ സെപ്റ്റി ടാങ്കി കിടന്നേനല്ലേ.
ആ അതെ ഇതുണ്ടില്ലേ, ഈ ഷീറ്റ് ഒന്നായിട്ട് ഇളകി മാറിപ്പോയി.
അതെ അതെ.
ആ പൊട്ടിച്ചിട്ട് ഈ പൊട്ടുന്ന ഒച്ചയിലാണ് ഞാൻ എണീറ്റത്.
ഇത് ഇതെന്ത് പിടിക്കാൻ വന്നെ? ഈ ഷീറ്റ് എന്തിനാ തട്ടിപ്പ് പൊട്ടിയായിരിക്കും അല്ലേ?
ഏ അല്ല, ഇതിലെ വന്നിട്ട് ഇവിടെ ചക്കൻ്റെ മുറി ഉണ്ടായിരുന്നു.
ഓ, അതെടുക്കാൻ വന്ന.
അത് ആ
ഇതിലായിരുന്നു.
ആ
ആ അത് അവിടെ ഇരുന്നു. അപ്പം അവിടുന്ന് എടുത്തിട്ട് ഇങ്ങനെ പൊന്തിയതെന്ന് തോന്നണേ.
ആ ഹാ ഹാ.
ആ
ഉമ്മയുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് സൈനവ.
കഴിഞ്ഞ രാത്രി എന്താ സംഭവിച്ചത്?
രാത്രി ഒരു രണ്ടര മൂന്ന് മണിക്ക് തുടങ്ങിയിരിക്കുന്ന ഒച്ചപ്പാട്.
ആ
അപ്പം ഞാനിവിടെ എന്താ മരക്കഷ്ണമൊന്നുമില്ലല്ലോ, അപ്പം എന്തെങ്ങനെ ഒച്ചപ്പെടുന്ന ഞാൻ കിടന്നോടത്ത് കിടന്ന് കുറേ ഞാൻ ഒറ്റയ്ക്ക്, കുട്ടികൾ വരലുണ്ട്.
ആ ആ ഉമ്മ ഇവിടെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്?
അന്ന് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്.
ഒറ്റയ്ക്ക് തന്നെ. ആ ഓ ഓ
അതിൻ്റെ മുന്നേ രണ്ട് ദിവസം ഞാൻ ഇവിടെ ഇല്ല. അന്ന് വന്നപ്പോൾ ഇതിങ്ങനെ ഒച്ചപ്പെട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ മരക്കഷ്ണമൊന്നും കേൾക്കുന്നില്ലല്ലോ, എന്താ ഇതിങ്ങനെ വരാൻ കാരണം വെച്ചിട്ട്.
ആ മഴയില്ലായിരുന്നോ ആ സമയത്ത്?
മഴയില്ല, അപ്പം മഴയില്ല.
ആ ആ
അപ്പം ഇതിങ്ങനെ ആനതിലിങ്ങനെ ഇടുമ്പോൾ ഈ പ പെട്ടിയായി പടിമക്ക് ഇങ്ങനെ ആകുമ്പോഴാണ് ഒച്ചപ്പെടുന്നത്.
ഇവിടെ. ആ
ആ അപ്പം ഞാൻ അവിടെ തന്നെ കിടന്ന്.
ആ
പിന്നെ ഞാൻ എന്താ എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പേടിയുണ്ട്.
അതെ അതെ
അപ്പം ഞാൻ പിന്നെ അവിടെ ഉള്ളിലൊരു ബാത്റൂമുണ്ട്, അവിടെ പോയിട്ട് പിന്നെ വന്നിട്ട് ഞാൻ പറഞ്ഞ് എന്തെങ്ങനെ ഒച്ചക്കണം, ആരോടൊന്നും പറയാനും ഇല്ലല്ലോ.
അതെ അതെ.
അപ്പം ഞാൻ എല്ലായിടത്തും ലൈറ്റ് ഇട്ട്. അപ്പോഴൊക്കെ മൂപ്പര് ഇവിടെ ഉണ്ട്, ഈ ഒച്ച പെണ്ണുണ്ട്, ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല.
ഓ ഓ ഓ ഓ ഓ
അപ്പോൾ ഞാൻ എന്ത് കരുതി, അതെന്തെങ്കിലും ഇക്കാരം ഞാൻ ഇല്ലാത്തെന്ന് ഇവര് പറയും, ഇവിടെ നായ്ക്കൾ ഭയങ്കര ധിക്കാരങ്ങളില്ലെങ്കിൽ ഇതിപ്പോൾ നിറച്ച് നായ്ക്കളാണ് പറഞ്ഞ്.
ആ
അപ്പം ഞാൻ അങ്ങനെ എന്തെങ്കിലും വെക്കാറ വിചാരിച്ച്.
ആ ആ
എന്നിട്ട് ഞാൻ വാതിൽ തുറന്നില്ല. പിന്നെ ഓലോടുന്ന് ഇവന് ഇവിടെ ആനെ കണ്ടിട്ട് ഓളെ ഓൻ്റെ പെണ്ണുങ്ങളുണ്ട്, കാക്കാ ഒറ്റയ്ക്ക് പോകല്ലേയും പോകല്ലേ അറിയണേ. അപ്പോൾ ഞാൻ വാതിൽ തുറന്നിട്ടില്ല.
ആ ആ
അപ്പോൾ ഞാൻ ഫോണിൽ കൂടെ ഓളോട് ചോദിച്ചു, എന്താ സായിദ അങ്ങനെ പറയുന്നത്, എന്താണ് ഈ സംഭവം ചോദിച്ചു.
ആ
സീനാത്ത നിങ്ങളെ കിണറിൻ്റെ അവിടെ ആന നിൽക്കണേ പറഞ്ഞ്.
ആനയൊക്കെ നിന്ന്. ഓ, കിണർ എവിടെയായിട്ടാ?
അങ്ങനെയാണ് ഞാൻ ഇതാ കിണർതാ ഇവിടെ നിൽക്കുമ്പോഴാണ് ഓല് കണ്ടിക്കണ, ഓനാ മേലെ ഉള്ളതുകൊണ്ട് അതുകൊണ്ട് രക്ഷപ്പെട്ട്.
കിണർ അതാ അവിടെ അല്ലേ? ആ അതെ അതെ ആ ഇതുണ്ട്. അതെ അതെ. അങ്ങനെയാണ് ഈ ഇത് ഇങ്ങനെ ഇളകി പോയതല്ലേ ഷീറ്റൊക്കെ?
ഇതാകെ പൊട്ടിയുന്നതിൻ്റെ മരുവപ്പം ചോർന്നടിച്ചിട്ടേ ഓൻ വന്നിട്ട് ഇന്നലെ ശരിയാക്കി തന്നാ.
ആ എടുത്ത് എടുത്ത് വെച്ചാ?
ഇനിയിപ്പോൾ ഇവിടെ പൊട്ടും കൂടി വെക്കണം, ഒരു സീറ്റ് വാങ്ങാന്നൊക്കെ പറഞ്ഞപ്പോൾ ആ പൊട്ടി ഇതാ കഷ്ണങ്ങളിതാ പൊട്ടിന്ന് നിങ്ങളൊക്കെ ഒപ്പിച്ച് തന്നാ.
ഓ, ഷീറ്റ് പൊട്ടിച്ചായിരുന്നു അല്ലേ?
അതാ ഇതൊക്കെ സീറ്റിൻ്റെ കഷ്ണങ്ങളാണ് ഇതുണ്ടോ.
ആ പൊട്ടിയതല്ലേ?
അതുപോലെ ഇപ്പം അടുത്തേക്ക് അടുത്തേക്ക് വെച്ച് തന്നിട്ട് ഇനി ഒരു സീറ്റ് നമുക്ക് വാങ്ങാറിഞ്ഞിട്ട് ഇതൊക്കെ മഴ നല്ല പെയ്താ അതൊക്കെ പൊട്ടിയത് തന്നെയാണ്.
ഓ ഹോ ഹോ. ആ ആ ആണല്ലേ?
അങ്ങനെ അവിടെ അടുപ്പിച്ചു.
ഇതിന് മുന്നേ ഇങ്ങനെ ആന വന്നിട്ടുണ്ടോ ഈ ഭാഗത്ത്, ഇതിൻ്റെ ഈ വീടിൻ്റെ ഇവിടെ?
ഇല്ല, നമ്മളവിടേക്ക് ആദ്യമായിട്ട് വരികയാണ്.
ആണല്ലേ?
അത് ചക്കൻ്റെ മണം കേട്ടിട്ട് വന്നതാണ്.
വന്നാലേ?
അതിലങ്ങനെ റോട്ടിന് വന്നതൊക്കെ ആ ക്യാമറയെ കുടുങ്ങിക്കണ് അറിയുന്നുണ്ട്.
ഓ ഹോ ഹോ.
അപ്പം ഞാനന്ന് വൈകുന്നേരം കഷ്ണം ചക്ക ഇവിടെ മുറിച്ചും വെച്ചിരുന്നു. ഇങ്ങനെ വരുന്നത് അറിയില്ലല്ലോ, അല്ലേ അകത്തേക്ക് വെച്ചാൽ മതി, ആദ്യമായിട്ടല്ലേ ഇപ്പം ഇത് വരുന്നത്.
അതെ അതെ. ആ അതെ അതെ. ആ
അപ്പം അങ്ങനെ ഞാൻ ഇവിടെ തന്നെ വെച്ചൊക്കെ ശരിക്കും മൂടി വെച്ചിരുന്ന കാർബോർഡ് പെട്ടിയൊക്കെ നമുക്ക് വെച്ചിട്ട് ഇതിലായിരുന്നു സംഗതി കൗത്തി വെച്ചിരുന്നു ചക്ക.
അതെ, അതിലായിരുന്നല്ലേ?
അപ്പം ഇതിങ്ങനെ തിന്നുമ്പോൾ ഇങ്ങനെ ഒച്ച പെണ്ണുമ്പോഴാണ് എനിക്ക് മരത്തിൻ്റെ ഒച്ചേക്കണത്.
ഓ ഹോ ഹോ. ഇങ്ങനത്തെ ഒച്ച കേട്ടു.
അങ്ങനെ കേൾക്കുമ്പോൾ ഞാൻ എന്താ ഈ മരം ഇങ്ങനെ ഒച്ച പെണ്ണ് വെച്ചിട്ടാണ് ഞാൻ അവിടെ തന്നെ കിടന്നത്. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് വന്ന് ബാത്റൂമിലൊക്കെ വന്നിട്ട് പിന്നെ എനിക്ക് പേടിയുണ്ട് പുറത്തേക്ക് ഇറങ്ങാനും.
ആ തുറന്നിറങ്ങാതെ നന്നായി.
ആ അപ്പോൾ സാധനം ഇവിടെ തന്നെ ഉണ്ട്.
അതെ അതെ അതെ
ഇങ്ങോട്ട് കിടന്നിട്ട് അവിടുന്ന് എത്തി വരും ഞാൻ. അതാണ് ഈ സീറ്റ് പൊട്ടാൻ കാരണം.
അതെ അതെ അതെ.
ഇതിൽ നിന്ന് പെട്ടിന്ന് വലിച്ചപ്പോൾ ഇങ്ങനെ സീറ്റ് ഇതാക്കിയാണ്.
മറ്റേ അല്ലേ? ഇത് എന്താ ഇവർ ഫോറസ്റ്റുകാരെ അറിയിച്ചത് സംഭവം?
ആരെ ഫോറസ്റ്റുകാരൊന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഫോറസ്റ്റുകാരെയൊക്കെ അറിയിച്ചോ അത്? ഇല്ല
നമ്മൾ അന്ന് ആന കണ്ടന്ന് അണ്ട് ആട്ടിക്കൊണ്ടേപ്പം അണ്ട് രാത്രി ഫോറസ്റ്റുകാർ വന്നിന്ന്.
ആണല്ലേ? അറിയിച്ചില്ല. അപ്പോൾ ഇതിൻ്റെ പരാതിയൊന്നും കൊടുത്തില്ല ആണല്ലേ?
നീ മരുവനായിട്ട് അറിയിച്ചാ എനിക്ക് അതിൻ്റെ ഒന്നും അറിയില്ലല്ലോ.
ആണല്ലേ?
ഇത് വന്നു പോയി അറിഞ്ഞന്ന്.
ഇത് തന്നെ കേട്ടോ ഉമ്മയ്ക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ മുമ്പുവശത്തോടെ വന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഉമ്മ നമ്മളോട് സംസാരിച്ചത്. ആ വീടിൻ്റെ മുമ്പിലൊക്കെ കാൽപ്പാടുകൾ കാണാം. കുറച്ചുകൂടെ മാറി അപ്പുറത്ത് ചെന്നായിരുന്നെങ്കിൽ സെപ്റ്റി ടാങ്കിൽ ആന കിടന്നു കേട്ടോ.
അതാ താഴേക്കൊക്കെ ഉണ്ട് ചവിട്ട്.
അതെ അതെ. ആ ആ അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടല്ലേ?
ആ അവിടെ പോയി അതാ അവിടെയൊക്കെ ചവിട്ടുണ്ട്.
ഈ പറമ്പിലോട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ആന. ചക്ക ലക്ഷ്യം വെച്ച് തന്നെ ഇറങ്ങിയേക്കുന്നതാണ്. അതാ നമുക്ക് ആ ഭാഗത്ത് അവിടെയൊക്കെ കാൽപ്പാട് കാണാം.
ജീവിക്കാൻ പറ്റൂല ഇനി. ഇതാ ഇവിടെയൊക്കെ ചവിട്ട്, ഇതൊക്കെ ആന ചവിട്ടിയത് തന്നെ.
ആ അത് ഞാൻ എടുത്തു, അതെടുത്ത് അടുത്തടുത്ത് ഇതിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ഇതാ ഇവിടെ ഇതാ ഇതാ ഈ മൂന്ന് ചവിട്ട് ആനൻ്റെയാണ്. അതാ കാറ്റാടി വിറക് വെട്ടി ഇതുവരെ വന്നിക്കണ്.
ആ ചക്ക ചക്ക നോക്കി പോയതായിരിക്കും അല്ലേ?
അവിടേക്ക് എന്തിനാ പോയി? ചക്കൻ ചക്ക നമ്മളവിടെ ഉള്ളിലേന്ന്.
ആ അതിലെ പോകാൻ നോക്കിയതായിരിക്കും, അവിടെ വഴിയില്ലാത്ത തിരിച്ച് കയറി വന്നായിരിക്കും.
അതിൽ പോകാൻ നോക്കിയാൽ വൈകില്ലായിട്ട് പിന്നെയും കയറി ഇവിടെ വന്നപ്പോഴേക്കാരം ഓൻ കണ്ടിരിക്കുന്നത്.
ആ അതെ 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 കണ്ട് കണ്ട് കണ്ടു.
ആ മൂന്ന് ചവിട്ട് ആനൻ്റെയാണ് ആ കാറ്റ കയലുകൾ അവിടെ ഇറങ്ങിക്കണ്.
മൂന്ന് ചവിട്ട്
ഇതാ വായക്കന്ന് അങ്ങനെ വലിച്ചിക്കണ്.
ഒക്കെ പോയാലും വേണ്ട മനുഷ്യനൊന്നും കാട്ടാഞ്ഞ ഭാഗ്യം.
അതെ അതെ അതെ. ഈ ഭാഗത്തിപ്പോൾ കുറച്ച് നാളായിട്ട് ഇങ്ങനെ സ്ഥിരം ഉണ്ടല്ലേ?
ആ സ്ഥിരമായിട്ട് വരുന്നുണ്ട് ആന. അന്ന് തന്നെ ഇവിടുന്ന് ആർക്കെ കണ്ടിരിക്കുന്നത് നമ്മളോട് ആദ്യമായിട്ടാണ് കേട്ടോ ഇതുവരെ വന്നിട്ട്.
അതെ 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 അതെ. അതിൻ്റെ കൂടെ ഇപ്പോൾ തൊട്ട് അപ്പുറത്തെ വീട്ടിൽ പുലിയുണ്ട്.
പുലി ഓൻ്റെ പശുവിനെ മാന്തി എറിയുന്നുണ്ട്.
അതെ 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 അതെ.
എങ്ങനെ ജീവിക്കുക? ഓൻ്റെ കൂടെ ആദ്യം എന്താ ഒന്ന് ഇന്ന് താറാവുകളൊക്കെ കൊണ്ടുപോയി.
ആ ആ. അതുപോലെ തന്നെ നമ്മളിപ്പം സംസാരിച്ച ആ ചേട്ടൻ്റെയും അതുപോലെ തന്നെ ആ ഉമ്മയുടെയൊക്കെ വീടിൻ്റെ അങ്ങോട്ട് കയറിയ ആ ഒരു കാട്ടാന ഈ ഒരു വഴി കൂടെ ഇതാണ് ഇതിലേ നടക്കുന്നതിൻ്റെ സി സി ടി വി വിഷ്വലും കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സി സി ടി വിയിലാണ് ആ ഒരു വീഡിയോ കിട്ടിയിരിക്കുന്നത്. അത് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ കേട്ടോ. രാത്രിയിൽ ആളുകളൊക്കെ സഞ്ചരിക്കുന്ന ഈ ഒരു വഴിയെയാണ് കാട്ടാന പോയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ പ്രദേശത്ത് എത്ര വീടുകളുണ്ടാവും ഏകദേശം?
ഇവിടെ ഒരു നൂറ്റി എൺപത്തഞ്ച് വീട് ഈ അമ്പലക്കുന്നോൾ ഉണ്ട് ഇവിടെ.
ഉണ്ട്.
ഇതിൻ്റെ അങ്ങോട്ട് ആ അടുത്ത തൊട്ടടുത്തുള്ള വീടുകളാണ്.
ആ, എല്ലാം ഇങ്ങനെ അടുത്തടുത്തുള്ള വീടുകളാണല്ലേ?
അതിൻ്റെ അപ്പുറം പിന്നെ മുന്നൂറ്റി ചില്ലാൻ വീട് അപ്പുറത്തുണ്ട്.
ആ ആ
അതിൻ്റെ അപ്പുറത്ത് വേറെ പാർക്കം വയലുണ്ട്. അങ്ങനെ ഇവിടെ ജനവാസം എന്ന് പറഞ്ഞാൽ തിങ്ങി പാർക്കുന്ന ഒരു ഏരിയയാണ് ഇവിടെ.
സ്ഥലമാണല്ലേ.
പിന്നെ ആ അതിനകത്ത് ഈ ഇതിനകത്ത്
ഈ സി സി ടി ക്യാമറ അല്ലേ ആ വീഡിയോ കിട്ടിയേക്കുന്നത്? കിട്ടിയല്ലേ? അപ്പോൾ കരടിയുടെ കരടീനെ കണ്ട അല്ലെങ്കിൽ കരടി
കരടി ഇതാ ഈ കുന്നിൻ്റെ മുകളിൽ, ഇതിൻ്റെ നേരെ മുകളിലാണ് ആ കുഞ്ഞ് രണ്ട് കുഞ്ഞും കരടി ഉണ്ടായിരുന്നത്.
ആ ആ
അന്ന് ഞങ്ങൾ വീഡിയോ എടുത്തിട്ട് പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടായിരുന്നു.
ആണല്ലേ?
ആ എല്ലാവരും കാണുന്നുണ്ട്.
എല്ലാവരും പലരും കാണുന്നുണ്ടല്ലേ? ഓഹോ,
ഇപ്പോൾ ഇന്നലെ ദാ ഇവിടെ വന്നിട്ട് ആ പുറ്റ് മാന്തിയിട്ടുണ്ട്.
ആണല്ലേ?
ആ ചതൽപ്പുറ്റ് എന്ന് പറയുന്ന ഇവരെ ഒരു ആ ഭയങ്കര ഇതാണ്.
അതെ അതെ അതെ. ചെതലും തേനും ഒക്കെ കുടിക്കാനാണ് മെയിനായിട്ട്.
ആ ആ
അതിൻ്റെയൊക്കെ മുമ്പിൽ പെട്ട് കഴിഞ്ഞാൽ തീർന്നല്ലേ?
ആ കഴിഞ്ഞ അത് കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പേ മോന് കണ്ണൂർ പോയിട്ട് സ്കൂട്ടിയും കൊണ്ടാണ് പോയത്.
ആ
പിന്നെ അവൻ്റെ കൂട്ടുകാരനൊരു സാധനം കൊടുത്ത് വെച്ചിട്ട് മേടിക്കാൻ വേണ്ടി പോയതാണ്.
ആ
അങ്ങനെ ഇവൻ വരുമ്പോൾ ഒന്നേ മുക്കാലെറ്റായി ഇതിലാണ് വരുമ്പോൾ രാത്രിയിൽ.
ആ ആ ഇതിലേ ആ
ആ അങ്ങനെ പിറ്റേന്ന് ഞാൻ കാര്യങ്ങളെ ഇങ്ങനെ വിടാൻ വേണ്ടി പോയപ്പോൾ അവിടെ ആ പുറ്റ് ഇങ്ങനെ മാന്തി കിടക്കുന്നുണ്ട് ഈ റോഡ് സൈഡിലല്ലേ.
ആ
അപ്പം വൈകുന്നേരം ഇവൻ ക്ലാസ് പോയി. ഇവൻ പിന്നെ ഇവിടെ കാരന്തൂർ മർക്കസിലാണ് പഠിക്കുന്നത്, I T ഐക്ക് പഠിക്കുന്ന.
ആ
അപ്പം ഞാൻ അവനോട് ചോദിച്ചു, പിന്നെടാ ഇനി ഇന്നലെ രാത്രിയല്ലേ വന്നത്, അപ്പം ഞാൻ റോട്ടിലെവിടെയെങ്കിലും എന്തെങ്കിലും കണ്ടോ ചോദിച്ച്.
ആ ആ
ഉപ്പച്ചി ഇങ്ങനെ വരുമ്പോൾ താഴെ റോഡ് തുടങ്ങുന്നിടത്ത് ഒരു പശു, കറുത്ത പശു താഴോട്ട് ഇറങ്ങിപ്പോയായിരുന്നു.
ആ
അപ്പം ഞാൻ പറഞ്ഞടാ കറുത്ത പശുവില്ല, അത് കരടിയായിരുന്നു പറഞ്ഞു.
ആ
ഞാൻ വിചാരിച്ചു ബാപ്പുക്കാരൻ്റെ പശുവാണ്, ഞാൻ അങ്ങോട്ട് പോകുന്നു ചെയ്ത് അവനെ കണ്ട അവിടെ താഴേക്ക് ഇറങ്ങിയായിരുന്നു.
ആ അതെ അതെ.
തൊട്ടടുത്ത് ഈ റോട്ടിന് തൊട്ടടുത്തുണ്ടായിരുന്നു.
പെട്ടെന്ന് മനസ്സിലായില്ല, രാത്രി ഇരുട്ടല്ലേ?
ആ ആ മനസ്സിലായല്ലോ, ഒന്നേ മുക്കാൽ രാത്രി ഒന്നേ മുക്കാലല്ലേ, അവൻ സ്കൂട്ടിയല്ലേ.
അതെ അതെ
അങ്ങനെ എന്തോ ഭാഗ്യത്തിന് കഴിച്ചിലായി പോയതാ.
അതെ അതെ.
ആ ആ മനസ്സിലാവില്ല, അത് മോനങ്ങനെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ, കര കരടി പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. അതെ, കരടിയൊന്നും ഇവിടെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അല്ല, ഈ പക്ഷേ ഇത് ആനയൊക്കെ ഉള്ളതല്ലേ? അപ്പോൾ ആ സമയത്തൊക്കെ വരും.
ആന ഉണ്ട്, പിന്നെ പുലി പുലി നിത്യസംഭവമാണ്, ആനയും നിത്യസംഭവമാണ്.
അല്ല, ആ സമയത്തൊക്കെ വരും. ആ,
കരടി എപ്പെങ്കിലും ഇന്ന് ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കണ്ടുകൊണ്ടിരുന്നത്.
അപ്പോൾ ആ ഒരു മണിക്കൊക്കെ സ്കൂട്ടിങ് വരുമ്പോൾ റിസ്ക് അല്ലേ ഭയങ്കര?
ഇപ്പോൾ ഒരു മണി ആകുന്നില്ല, എട്ട് മണി ഏഴാകുമ്പോഴത്തേന് പുലിയും ആനയും ഇറങ്ങിയില്ലേ, ഇപ്പം ഇറങ്ങുന്നുണ്ട്.
ഇറങ്ങുന്നുണ്ടല്ലേ? ഓ ഓ.
ആ ജനങ്ങൾക്ക് ഈ റോട്ടിലൂടെ നടക്കാൻ പേടിയപ്പം.
ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ കാട്, ഈ ഇത് കാണുന്ന forest കാടല്ലേ?
ആ അത് മേലെ അത് forest.
അത് അല്ല, അതെ എന്തേലും ഉണ്ട് അത്
ബാക്കി ആ ആ ഇത് ഇതങ്ങനെ നേരെ ചെമ്പ്രമക്ക് മുട്ടുന്നുണ്ട്.
അങ്ങനെ മുട്ടുന്നുണ്ടല്ലേ?
ആ മുട്ടുന്നുണ്ട്.
ഇത് ചെമ്പ്രയെന്നാണ് ഇത് വരുന്ന കംപ്ലീറ്റ് ആനയൊക്കെ എല്ലാം ചെമ്പ്ര ഭാഗത്തുനിന്നാണ്.
ആ ആ അതെ ആ അതെ നമ്മളെ എളമ്പലേരി ഇതില്ലേ ചെമ്പ്ര പീക്ക്, ആ ഏരിയ ഒക്കെ അങ്ങോട്ടാ.
ആ ഹാ ആണല്ലേ? ചെമ്പ്ര ഇതിൻ്റെ തൊട്ടപ്പുറത്തെ സൈഡിലാട്ടോ, നമുക്ക് ഇവിടുന്ന് കാണത്തില്ല.
ചെമ്പ്രതാ.
ആ ഇവിടെ ആ ആന ആ ചെറുതായിട്ട് മഞ്ഞ് മൂടി കിടക്കുക.
ആ
അതാ അവിടെ ഒരു ചെറിയൊരറ്റം കാണാം കേട്ടോ.
ഒരു പത്ത് പതിമൂന്ന് ആന കണ്ടിട്ടുണ്ടായിരുന്നു.
പതിമൂന്ന് ആനയോ ഈ പ്രദേശത്തോ?
ആ ആ ആ ചിലപ്പോൾ എട്ടെണ്ണം കാണാം, ചിലപ്പോൾ അഞ്ചെണ്ണം കാണും,
ഓ ആ ആ ഇവിടെ ഞാൻ സാധാരണ ഈ പ്രദേശത്ത് കണ്ടേക്കുന്ന കൂട്ടാ.
ആ ചിലപ്പോൾ ഒരെണ്ണം കാണും. ഇപ്പോൾ ഒന്നാണ് സ്ഥിരമായിട്ട് ഇപ്പോൾ ഇവിടെ വരുന്നത്, ഒറ്റയാനാണ്.
ഇവിടെ വരുന്ന ഒറ്റാനല്ലേ? ആ
അതിൻ്റെ മുകളിലുണ്ട് രണ്ടോ മൂന്നൊക്കെ അതിൻ്റെ മുകളിൽ വരുന്നുണ്ട്.
ആ
അതായത് ഒരു രാത്രി എട്ട് മണി ഒമ്പത് മണിയാകുമ്പോഴത്തേന് കാടിറങ്ങി വന്നിട്ട് ഇവിടെ എവിടെയെങ്കിലും നിൽക്കും. എന്നിട്ട് പിന്നെ അതിന് ശേഷമാണ് പിന്നെ നമ്മളെ തെങ്ങോ വാഴയോ പനയോ കൊലയോ വാഴക്കൊലയോ അങ്ങനെ എന്തെങ്കിലും അടിച്ചു മാറ്റി അങ്ങനെ ഉള്ളിലേക്ക് അങ്ങ് കയറുന്നത്.
ഓക്കെ ഒക്കെ കളയാലേ.
അപ്പം പിന്നെ ആരും അറിയുന്നില്ലല്ലോ. എട്ട് മണിയാകുമ്പോഴത്തേന് ആളുകൾ ഒക്കെ വാതിലടിച്ച് ഉള്ളിൽ കയറല്ലേ, ആ പുറത്തിറങ്ങൂല.
അതെ അതെ, ആരും പിന്നെ പുറത്തിറങ്ങൂല്ലോ അല്ലേ? ഇങ്ങനെ പ്രശ്നമുള്ളതുകൊണ്ട്.
ആ അതുവരെ ഇവർ കാട്ടിൽ നിൽക്കും, forest ഇൽ നിൽക്കും.
അല്ല, ഇവിടെ ഫെൻസിങ്ങും കാര്യങ്ങളൊന്നുമില്ല,
എട്ട് ഒറ്റ ഇതുവരെ ചെയ്തിട്ടില്ല. നമ്മൾ എത്ര കൊടുത്ത് ആരും ടെൻഡർ എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ആ ആ എത്ര പ്രാവശ്യം ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ അല്ല ഡി എഫ് എനൊക്കെ വിളിച്ച് ഒരുപാട് വട്ടം കൂട്ടിയതാ.
ടെൻഡർ എടുക്കുന്നില്ലെന്നോ? ആ ഹാ
ആ നമുക്ക് പരിഹരിക്കാന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോകുക എന്നല്ലാണ്ട് ഇതുവരെ അതിനെക്കുറിച്ച് യാതൊരു ഇതും ഉണ്ടായിട്ടില്ല.
ആ ഒരു വ്യത്യാസമില്ല അല്ലേ? നമ്മളിപ്പോൾ കാണാൻ പോകുന്ന karadi ഇവിടെ ചേലപ്പുറ്റ് മാന്തിയിട്ടുണ്ട് കേട്ടോ.
karadi പുറ്റുമാന്തി.
അത് നമുക്കിപ്പോൾ ഇവിടെ ഇത് തെളിവായിട്ടുള്ളൂ. ഇവിടെ പല ആളുകളും karadi കാണുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതുപോലെ ആന ഇവിടെ സ്ഥിരം വരുന്നതാണ്. കഴിഞ്ഞ ദിവസം ചേട്ടൻ്റെ പശുവിനെ പുലി ആക്രമിച്ചു. അപ്പോൾ എല്ലാ ഏകദേശം എല്ലാ ജീവികളും തന്നെ ഈ ഒരു പ്രദേശത്തായി കഴിഞ്ഞു കേട്ടോ.
മെനിയാന്ന് ഞാൻ പറഞ്ഞില്ലേ വീട്ടിൻ്റെ ഉമ്മരത്ത് ആന എത്തിയെന്ന്.
ആ
ആന വന്ന വഴിയാണിത്.
ആ ഇതിലേ വന്നേ.
ഇവിടെ ഇതിലിറങ്ങി വന്ന് ആ റോഡ് സൈഡിലിതാ.
ഓ ഇതിപ്പോൾ റോഡ് സൈഡില്ലേ? ഓ ചോട്ടി ഇറങ്ങിയല്ലേ?
അതായത് അവിടെ പിന്നെ എരുമക്കൊല്ലിന്ന് കയറി ഇവിടെ മണ്ണാത്തിക്കുണ്ടിലേക്ക് വന്നിട്ട് നിന്നിട്ട് രണ്ട് ദിവസമായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ റോട്ടിലൂടെ വന്നിട്ടാണ് ഇങ്ങനെ ഇറങ്ങിയത്.
ആ ആ ആ ഇവിടുന്നാണ് പിന്നെ നിങ്ങളുടെ സ്ഥലത്തേക്ക് പോകുന്നത്.
ഇങ്ങനെ ഇതിലൂടെ പോയിട്ട് ആ നേരെ ഈ താഴോട്ട് ഇറങ്ങിയിട്ട് അതാ അവിടെ ആ വീടിനകത്തുള്ള എല്ലാ സാധനം നശിപ്പിച്ച് അതിൻ്റെ ഇടയിൽ കൂടെ കയറി വന്നതാ.
ആ അവിടെയൊക്കെ പോയിട്ടുണ്ടല്ലേ?
അവിടെ എല്ലാം പോയിട്ടുണ്ട്. മോന് വന്നെന്ന് പറഞ്ഞില്ലേ ഞാൻ, ഇതിപ്പോൾ പുറ്റിപ്പീണ്ട് വീണ്ടും ഇത് ഇത് ഇതേ ലെവലിന് മാന്തി റെഡിയാക്കിയിരുന്നു karadi.
ആ ആ ആ
അന്ന് രാത്രി ഒന്നര മണിക്ക് മോന് കണ്ണൂർ പോയി ആ ആ ഈ റോട്ടിലൂടെ വന്നത്, ആ MEPPADI റോഡ്.
ഈ റോഡേ മോൻ പോയെ? ആ ഇത് MEPPADI റോഡല്ലേ? ആ
ഇതിൽ വരുമ്പോഴാണ് മോനിങ്ങനെ പശു താഴോട്ട് വീണ് ഇങ്ങനെ ഇറങ്ങിയെന്ന് പറഞ്ഞത്.
ആ ഓഹോ
ഇതിലെ താഴോട്ട് പോയി പാപ്പുക്കാൻ്റെ പശു പോയതെന്ന് പറഞ്ഞു. അവന് മനസ്സിലായില്ല.
അതെ അതെ.
ആ മോനിക്ക് മനസ്സിലായില്ല ഇത് കരടിയാന്നുള്ളത്. അപ്പോൾ ഈ പുറ്റ് മാന്തി ഇത് ഫിനിഷാക്കിയിരുന്നു ഏകദേശം. ഇത് രണ്ടാമത് ഇപ്പോൾ ചെതിൽ കൂട് കൂട്ടിയതാണ്.
ചേട്ടൻ പിന്നെ ആക്കിയതല്ലേ?
തണ്ടില്ലേ, രണ്ടാമത് കൂട് കൂട്ടിയതാണ്.
ആ അതെ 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 അതെ.
ഇത് മാന്തിയായിരുന്നല്ലേ?
ആ അത് മാന്തി ഇത് ഫുള്ളാക്കിയിരുന്നു.
ആ, ഇതൊക്കെ ആന കിട്ടിയല്ലേ?
ആ ആനട്ടി ഇതിലിറങ്ങിയതാ. ഇവിടെ എവിടെ ഒരു ചവിട്ടുണ്ട്, അവിടെയാന്ന് തോന്നുന്നു.
ഇവിടെ താമസക്കാരുള്ള
ആ ഇതിലൊക്കെ ആൾ താമസക്കാരല്ല. ഈ വീട്ടിലുണ്ട്, ഇതിൻ്റെ താഴത്ത് വീടുണ്ട്, ഇവിടൊക്കെ വീടുണ്ട്. ഇതുണ്ടോ ആന കയറിയത്? അതൊക്കെ ഇത് പട്ടിയുടെയാണ് അല്ലേ?
ഇവിടെ ചോര നായ്ക്കളും ഉണ്ട് ആണല്ലേ?
ആ
അത് പറ്റിയില്ല.
ഇത് പട്ടിയല്ലേ? Correct round. Okay. പക്ഷെ ഇത് മുള്ളനാ. ഇതെന്താണ് ഇതെന്താണ്?
മുള്ളൻപന്നിയുണ്ട്.
ആ
മുള്ളൻപന്നില്ലേ?
അല്ലേ? ആ
എല്ലാ സാധനവും ഉണ്ടല്ലോ ഇവിടെ.
എല്ലാ സാധനവും ഉണ്ട്, ഒന്നിനൊരു കുറവില്ല. ഒരു പണിക്കാരനുണ്ടാവുന്ന ലീവാക്കി കളഞ്ഞ്, ഞായറാഴ്ച അല്ലേ?
ആ ആ
ഇതുണ്ടോ, ഇത് മെനിയാന്ന് ഫുള്ള് പണിയെടുത്തതും വലിയ പുറ്റായിരുന്നത്. ഫുള്ള് മാന്തിയെന്ന് പറഞ്ഞാൽ ഫുള്ള് മാന്തി തുറന്ന് തിന്നതാണത്. ആ ആ ഇതിപ്പോൾ ആ മഴ പെയ്ത് കാരണം നമുക്ക് തെളിവ് തരാൻ പറ്റുന്നില്ല.
ആ ഇതല്ലേ?
ആ മഴ ഇങ്ങനെ പെയ്യുന്നു, അല്ലെങ്കിൽ ശരിക്കും അതിൻ്റെ എല്ലാ ഇതുണ്ടാവും.
അതെ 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 അതെ.
ഇന്നലെ ഇന്നലെ ഇപ്പോൾ രാവിലെ നല്ലൊരു മഴ പെയ്തില്ലേ?
ആ, നഖത്തിൻ്റെ പാടുണ്ട്, ചെറിയതായിട്ടുണ്ട്.
ആ എന്നാ അതിൻ്റെ പാടുണ്ടോ?
ആ, അങ്ങനല്ലേ?
ആ
ഇത് ഉറുമ്പിനെ എടുക്കാനാണ് നോക്കുന്നതല്ലേ?
ആ ചതില് ഇതിപ്പോൾ മിനിയാന്ന് വന്നതാ karadi.
ചെറുതല്ലേ? ആ ആ
ഇതിപ്പോൾ സ്ഥിര സംഭവമാണ് ഈ റൂട്ടിനകത്ത്.
ആണല്ലേ?
ഇപ്പം ഈ അതിൻ്റെ കുഞ്ഞുങ്ങളുള്ള കാരണം മനുഷ്യർക്ക് ശരിക്കും ഇതിലെ സ്വരവിഹാരം ചെയ്യാൻ വയ്യ, നടക്കാൻ കഴിയില്ല. ഏഴ് മണി കഴിഞ്ഞാൽ ഈ റൂട്ടിൽ കൂടെ പോകാൻ പേടി എല്ലാവർക്കും.
ആണല്ലേ?
ആ ഫെൻസിങ് ഇടാ ഇടാന്ന് പറയാന്നല്ലാണ്ട് ഇപ്പോൾ പിന്നെ മൂന്നോ നാലോ സീറ്റ് ലൈറ്റ് കൊണ്ടെങ്ങാണ്ട് ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഏ പിന്നെ റോഡ് സൈഡിലൊരു പത്ത് മീറ്റർ കാടും വെട്ടിയിട്ടുണ്ട്.
എരുമക്കൊല്ലിയിലല്ലേ രണ്ട് മാസം മുന്നേ ഒരാളെ കൊന്നു.
ആ ഒരാളെ അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ അവറാൻക്കെന്ന് പറഞ്ഞ ഒരാളെ അടിച്ചൊന്നുമില്ല. അതിൻ്റെ ശേഷമാണ് ഇപ്പോൾ എരുമക്കൊല്ലി തട്ടിയത്. ഇതിപ്പോൾ ഇങ്ങനെ അടിമടി തട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്.
ആണല്ലേ?
ആ
ചേട്ടൻ ഈ സൗദിയിൽ നിന്നൊക്കെ ഇവിടെ വന്ന് ഈ കൃഷിയിലേക്ക് തിരിഞ്ഞിട്ട് എന്താണ് ഇപ്പോൾ തോന്നുന്നത്?
കൃഷിയിൽ വന്നിട്ട് മെച്ചം എന്ന് പറയാനും ഒന്നും കിട്ടുന്നില്ല.
അതെ.
കാരണം ഒന്നാമത് പാലിന് റേറ്റ് കുറവാണ്, പിന്നെ കാലിത്തീറ്റൻ്റെ വില കൂടുതലും.
അതെ.
ആയിരത്തി അറുന്നൂറ്റി മുപ്പത് റുപ്യ ഒരു ചാക്കിന് വരുന്നത്. എനിക്കൊരു പത്ത് ദിവസത്തിന് അഞ്ച് ചാക്ക് കാലിത്തീറ്റ വേണം.
വേണം.
അതിനിവിടെ കിട്ടുന്ന പാലാകെ പിന്നെ മുപ്പത്തേഴ് ലിറ്റർ നാൽപ്പത് ലിറ്റർ പാലാണ് കിട്ടുന്നത്. അതിലൊരാളെ പണിക്കൂലിയും കഴിച്ചിട്ട് കാലിത്തീറ്റ കൊടുക്കാനേ ഉള്ളൂ, വേറെ മിച്ചം വെക്കാനൊന്നും ഒന്നും കിട്ടുന്നില്ല.
അതെ അതെ. പിന്നെ വന്നിട്ട് എന്തെങ്കിലും ചെയ്യണല്ലേ?
വന്നാൽ നമ്മളിപ്പോൾ പ്രവാസിയല്ലേ, അപ്പോൾ നമുക്കൊരു തൊഴിൽ കണ്ടെത്തണ്ടേ.
അതെ അതെ
അങ്ങനെ ആ തൊഴിൽ എന്നുള്ള നിലയ്ക്ക് ഞാനിങ്ങനെ ക്ഷീരകർഷകന് ആയിട്ട് ഇറങ്ങിയതാണ്.
അതെ അതെ.
പക്ഷേങ്കിലിത് ഒരു മെച്ചത്തിൽ ഇതുവരെ എത്തിയില്ല. ഇപ്പോൾ ഒരു അല്ല, അതിൻ്റെ മുന്നേ ഉണ്ട്.
ലോക്ക്ഡൗൺ സമയത്താണോ ശരിക്കും തുടങ്ങിയേ?
ഞാൻ എട്ട് വർഷമായില്ലേ ലോക്ക്ഡൗൺ ഇപ്പോൾ അടുത്തല്ലേ ഇത്.
ആണല്ലേ? ആണല്ലേ? അതെ
ഞാൻ സൗദി നിർത്തിയ പിറ്റേന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആണല്ലേ?
ആ എനിക്ക് ആദ്യം മുമ്പും തന്നെ പശുക്കളുണ്ടായിരുന്നു, ആടുണ്ടായിരുന്നു ഗൾഫ് പോകുന്നതിന് മുമ്പ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ട്. ഏ പക്ഷെ മെച്ചല്ല. മെച്ചെന്ന് പറഞ്ഞാൽ ആ, ജീവി ജീവിക്കാൻ ഇതല്ലേ ഇപ്പം ഇപ്പോൾ ഡോക്ടർ വന്നാൽ ഡോക്ടർക്ക് കൊടുക്കണം, ഏ പിന്നെ വണ്ടിക്കാർക്ക് കൊടുക്കണം.
ഇപ്പം ഈ കൃഷി കൊണ്ട് ജീവി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലല്ലേ?
ഇതൊക്കെ കയ്യിൽ നിന്ന് പോകുന്ന കാശല്ലേ, ഇതിമെന്ന് കിട്ടിയിട്ട് വേണ്ട കൊടുക്കാൻ.
അതെ.
ആ എന്തായാലും നമ്മളെ കയ്യിൽ നിന്ന് ചിലവാകുക എന്നല്ലാണ്ട് ഇങ്ങോട്ടൊരു പത്ത് റുപ്യ വരുമാനം കിട്ടുന്നില്ല.
അതിൻ്റെ കൂടെ ഇങ്ങനത്തെ വന്യമൃഗങ്ങളല്ലേ,
ആ അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ ആനയും പുലിയും കരടിയും പന്നിയും, ഞാൻ ഒന്നും പറയാനില്ല, എല്ലാ മൃഗങ്ങളും ഉണ്ട് ഇപ്പോൾ. ആ ആ ചോലായിക്കളും പിന്നെ ഒരു പിന്നെ വാഴക്കൊല വെച്ചിട്ടുണ്ടെങ്കിൽ കുരങ്ങ്, കറമൂസ വെക്കാൻ വയ്യ, പപ്പായങ്ങ, ആ ആ
മുള്ളംപന്നിയും ചോലനായ്ക്കളും അല്ലേ? ഇനി ഒരു രണ്ട് മൂന്ന് മൃഗങ്ങളും കൂടെ വ്യത്യാസമുള്ളൂ ഈ ബന്ധ ബന്ദിപ്പൂര് കടുവാ സങ്കേതമായിട്ടല്ലേ?
ആ ബന്ദിപ്പൂരി, ആ അതെ, ആ എല്ലാ സാധനവുമായി.
അത്ര ആയില്ലേ? എല്ലാ സാധനവും ആയില്ലേ? കടുവയുടെ ഒരു കുറവും കൂടെ ഉള്ളൂ അല്ലേ?
കടുവ കുറവില്ല. കടുവ കടുവ തൊട്ടടുത്ത് പിന്നെ ചുളുക്കൽ സ്ഥിരമായിട്ട് കാണുന്നുണ്ട്.
ആണല്ലേ? കടുവ ആണല്ലേ?
കടുവുണ്ട്, ഇവിടേക്ക് കാണുന്നില്ല എന്നുള്ളൂ.
ഇങ്ങോട്ട് വരുന്നില്ല എന്ന് മാത്രമല്ലേ
ഇവിടെ പുലിനെ ഡെയിലി കാണുന്നുണ്ട്. രാത്രി ഏഴ് മണി എട്ട് മണി എട്ടരൻ്റെ ഉള്ളിൽ മേലെ കാട്ടിൽ നിന്ന് താഴോട്ട് റോട്ടിൽ കൂടെ പാസ് ചെയ്യുന്ന മിക്കതും ആളുകൾ കാണും.
കാണുന്നുണ്ട്,
അതേമാതിരി രാവിലെ എന്ന് പറഞ്ഞാൽ പുലർച്ചൻ്റെ മുന്നേ കാട്ടിലേക്ക് ഇവർ കയറുന്നില്ല. ഇവരൊരു ആറര ഏഴ് എട്ടര മണിൻ്റെ ശേഷമാണ് കാട്ടിൽ തീറ്റൊക്കെ കഴിഞ്ഞിട്ട് റിട്ടേൺ അങ്ങോട്ട് പോകുന്നത്.
കയറി പോകുന്നത് കാണുന്നുണ്ട്.
അതും ആളുകൾ കാണുന്നുണ്ട്. ഇതിന് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, രണ്ട് തള്ളയുണ്ട് ഇപ്പോൾ ഇവിടെ.
ഏതിനൊക്കെ കടുവയ്ക്കാം, പുലിക്കാം പുലിക്കാം.
അല്ല പുലിക്ക്, കരടിക്ക് രണ്ട് കുഞ്ഞുങ്ങളും ആ ഒരു കരടിനെയേ കാണുന്നുള്ളൂ. ആന പിന്നെ പത്ത് പതിമൂന്നെണ്ണോ പതിനഞ്ചെണ്ണോ എത്രണ്ണോ ഉണ്ട്, അതിനെണ്ണമില്ല.
അത് പിന്നെ എല്ലാ ദിവസവും കാണുന്നല്ലേ?
ആ ആ എല്ലാ ദിവസവും അതും പിന്നെ പുലിയും സ്ഥിരമായിട്ട് ഇപ്പം ഉണ്ട്.
അതെ അതെ. ഈ കാണുന്നത് മുള്ളമ്പന്നിയുടെ കാൽപ്പാടുകളാട്ടോ, mullanpanni. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മൾ ചോലനായ്ക്കളുടെ കാൽപ്പാട് കണ്ടു. അതുപോലെ കരടിയുടെ കാണാനായിട്ട് കിട്ടിയില്ല. പക്ഷേ കരടിയുടെ സാന്നിധ്യം നമുക്കിവിടെയൊക്കെ മനസ്സിലായി. ചതിൽപ്പുറ്റും കാര്യങ്ങളൊക്കെ മാന്തിയിട്ടുണ്ട് കേട്ടോ. mullanpanni നല്ല രീതിയിലുണ്ട്. ഇവിടെ പല സ്ഥലത്തും കാൽപ്പാടുകൾ കാണുന്നുണ്ട്. അതുപോലെ നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ടതാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഈ കാണുന്ന പുലിയുടെ കാൽപ്പാട് തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് അതിൻ്റെ അകത്ത് വലിയ വ്യത്യാസമൊന്നും വരാൻ സാധ്യതയില്ല. ഞാനിപ്പോൾ ഇതിലെ നടന്നപ്പോൾ കിട്ടിയതാട്ടോ. നിങ്ങൾക്ക് തന്നെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. അത്യാവശ്യം ഒരു ഇടത്തരം വലിപ്പമുള്ള ഒരു പുലിയുടെ ഇതുണ്ട്. എൻ്റെ ഒരു വിരലിൻ്റെ നീളമൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ അത് പുലിയാണോ കടുവയാണോ എന്നുള്ളത് നമുക്ക് എന്തായാലും വിദഗ്ധരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. പക്ഷേ ഇത് പുലിയാകാൻ തന്നെയാണ് സാധ്യത കാണുന്നത് കേട്ടോ. പ്രദേശത്തൊക്കെ പുലി ഉള്ളതുകൊണ്ട് ഒരു ചെറിയ കാൽപ്പാടും അതിൻ്റെ ഇടയ്ക്ക് കാണുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഈ ആ ചേട്ടൻ പറഞ്ഞ പോലെ തള്ളയും കുഞ്ഞുങ്ങളും ആയിരിക്കും. ജാബിർക്ക പറയുന്നത് കേട്ടല്ലോ. ഇതാണ് അദ്ദേഹം സൗദിയിൽ നിന്ന് ജോലിയും കളഞ്ഞ് ഇവിടെ വന്ന് ഇപ്പോൾ സെറ്റിലായിരിക്കുന്ന ഒരാളാണ്. പ്രവാസിയായിരിക്കുന്ന ഒരാളുടെ ഒരവസ്ഥയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പുലി വന്ന് പശുവിനെ മാന്തി, അത് ഒരു പ്രാവശ്യമല്ല, ഇതിന് മുന്നേ കോഴികളെയും താറാവിനെയൊക്കെ പിടിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ തന്നെ വീടിൻ്റെ മുമ്പിൽ ഈ ഒരു പുലി വരുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം ആന വന്നു. ആ ഗേറ്റിൻ്റെ മുമ്പിലൊക്കെ ആന വന്നു. അതിൻ്റെ തൊട്ടപ്പുറത്തെ വീടിൻ്റെ വീടിൻ്റെ ഉള്ളിൽ കോമ്പൗണ്ടിൽ കയറി. ആ ഉമ്മ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്.
കോമ്പൗണ്ടിൽ കയറി അവരുടെ ആസ്പെറ്റോസും കാര്യങ്ങളൊക്കെ നശിപ്പിച്ച് ഒരു ചക്ക എടുക്കാനായിട്ട് കയറിയ കയറ്റമാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ കരടീനെയും ഈ ഒരു പ്രദേശത്ത് സ്ഥിരമായിട്ട് കാണുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ആ കരടി ഈ ചെതൽപ്പുറ്റ് മാന്തിയിട്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ കണ്ടു. നിരവധി തവണ ആളുകൾ കരടിയെയും ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ് ആ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ സകല വന്യമൃഗങ്ങൾ ഇപ്പോൾ തൊട്ട് മുന്നേ പറഞ്ഞു മുള്ളംപന്നിയും അതുപോലെ തന്നെ ചോലനായ്ക്കൾ ചോലനായ്ക്കൾ ഇവിടെ സ്ഥിരമായിട്ട് കോഴികളെയും ഒക്കെ പിടിക്കാറുണ്ടെന്ന് പറഞ്ഞു. ഇന്നും കൂടെ ഞാനിപ്പോൾ അവിടെ വന്നപ്പോൾ ഒരു വീട്ടിൽ ഇതേപോലെ ചോലനായ്ക്കൾ ചോലനായ്ക്കളെന്ന് സംശയിക്കുന്നു കോഴികളെ പിടിച്ചിട്ടുണ്ട്. അത് പുലിയാണെന്നും പറയുന്നുണ്ട്, ചോലനായ്ക്കളാണെന്ന് പറയുന്നുണ്ട്. ഏതായാലും വീട്ടുകാർ വീഡിയോ പകർത്താനായിട്ട് അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് എടുക്കാതിരുന്നതാണ്. നമ്മളിപ്പോൾ സംസാരിച്ച ആ ചേട്ടൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയുള്ള വീട്ടിലാണ് ആ സംഭവം നടന്നത്. അപ്പോൾ ഇതുപോലെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതും ചെയ്യപ്പെടാത്തതുമായ നിരവധി സംഭവങ്ങൾ വിഷയങ്ങൾ ഈ എല്ലാ പ്രദേശങ്ങളിലും നടക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഈ നടക്കുന്ന വഴി കൂടെയൊക്കെ പല സൈസ് കാൽപ്പാടുകൾ കാണുന്നുണ്ട്. ചോലനായ്ക്കളുടെ കാണുന്നുണ്ട്, മുള്ളംപന്നിയുടെ കാണുന്നുണ്ട്, കരടിയുടെ രണ്ട് ദിവസം മുന്നേ വന്നതായതുകൊണ്ട് മഴ പെയ്ത് പോയി കാണും. ഇപ്പോൾ എല്ലാത്തരം കാൽപ്പാടുകളും കാണുന്നുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നിൽക്കുമ്പോഴാണെങ്കിൽ പോലും ഒരു പുലിയോ കടുവയോ ഒക്കെ ആന ഒഴികെയുള്ള ജീവികളൊക്കെ നമ്മൾ മുന്നിൽ കാണാനുള്ള സാധ്യതയൊക്കെ തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല. ഏതായാലും ഇതുപോലെയാണ് ഈ പ്രദേശത്തുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ. ഇവിടെ മുഴുവൻ തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ഏതായാലും അവരുടെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ കണ്ടത്. രാത്രിയായി കഴിഞ്ഞാൽ ഈ വഴി കൂടെ വരാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു വലിയ എന്താ പറയുക രീതിയിലേക്കുള്ള ബുദ്ധിമുട്ടിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആളുകൾക്ക് വലിയ പ്രയാസം തന്നെയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ആരും കാണുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ളൊരു അവസ്ഥ എന്ന് പറയുന്നത്. ആളുകൾ ഇതൊക്കെ ഇങ്ങനെ നേരിട്ട് ഇങ്ങനെ നഷ്ടങ്ങൾ സഹിച്ച് ഇങ്ങനെ പോകുക എന്നല്ലാണ്ട് ഇത്രയും പ്രശ്നങ്ങൾ ഈ പ്രദേശം ഉണ്ടായിട്ട് ഒരു ഫെൻസിങ് ഇടാനായിട്ടുള്ളൊരു ശ്രമം പോലും ആരും നടത്തുന്നില്ല എന്നുള്ളതും ഏറെ ദുഃഖകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.